പ്രിയമുള്ളവരെ, ലോകത്തിന്റെ മുൻപിൽ ന്യായീകരിക്കപ്പെടാൻ പറ്റാത്ത രീതിയിലുള്ള ആരോപണത്തിലൂടെയും ബലഹീനതയിലൂടെയും കടന്നുപോയവളാ അമ്മ. അവള് കന്യകയായിരിക്കുമ്പോൾ തന്നെ അവൾ ഗർഭിണിയായി. അത് പരിശുദ്ധാത്മാവിനാലാണ് ആയതെന്ന് സമൂഹത്തെ പറഞ്ഞു പഠിപ്പിക്കാനൊന്നും പറ്റത്തില്ലായിരുന്നു. പ്രിയമുള്ളവരെ, യഹൂദന്മാരുടെ ഇടയിൽ അന്നുണ്ടായിരുന്ന പ്രമാണം അവൾ പിഴച്ചവളെന്നായിരുന്നു, കല്ലെറിഞ്ഞു കൊല്ലുവാൻ വിധിക്കപ്പെട്ടവളെന്നായിരുന്നു. അതുകൊണ്ടാണ് അമ്മ വളരെ ചെറുപ്പത്തിൽ തന്നെ ദൂരെ മലനാട്ടിലോടി സെഖര്യാവിന്റെ ഭവനത്തിലേക്ക് പോയത്. അതിലെ ഒരു വ്യത്യസ്തത എന്ന് പറയുന്നത്, യഹൂദന്മാരുടെ ന്യായപ്രമാണം പാലിക്കുവാൻ കടപ്പെട്ടവന്റെ ഭവനത്തിൽ മറിയാം ഒളിച്ചു താമസിച്ചു എന്നുള്ളത് ഒരു ദിവ്യമായ യാഥാർത്ഥ്യമാണ്. പ്രിയമുള്ളവരെ, ഈ ലോകത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ പലരെയും നിന്ദിക്കുകയും ദുഷിക്കുകയും ചെയ്യാറുണ്ട്. നോക്കുമ്പോൾ തെളിവുകൾ നമുക്കെതിരായിട്ട് വരും, ആരോപണങ്ങളും ദുഷികളും ഒക്കെ വരും. എങ്കിലും ഒരു കാര്യം ആലോചിച്ചോണം, അന്നത്തെ കാലത്ത് വിശുദ്ധയും നിർമ്മലയുമായ അമ്മയെ നിന്ദിച്ച് ദുഷിച്ച്